ഹിസ്ബുള്ള മേധാവി ഷെയ്ഖ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുകയാണ് ഇറാൻ. അദ്ദേഹം രാജ്യത്ത് തന്നെയാണ് ഉള്ളതെന്നാണ് അൽ അറേബ്യ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നസ്രള്ളയുടെ കൊലയിൽ ഇസ്രായേലിനെതിരെ ഖമേനി കഴിഞ്ഞ ദിവസം ശക്തമായി പ്രതികരിച്ചിരുന്നു. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുവാൻ സയണിസ്റ്റ് കുറ്റവാളികൾ വളർന്നിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തമായ സംഘടനാ സംവിധാനത്തെ തകർക്കാൻ മാത്രം സയണിസ്റ്റ് കുറ്റവാളികൾ വളർന്നിട്ടില്ല. മേഖലയിലെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഹിസ്ബുള്ളയ്ക്കൊപ്പം തന്നെ നിൽക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഖമേനി എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയതിലൂടെ ഭ്രാന്തന്മാരായ സയണിസ്റ്റുകളുടെ ക്രൂരത ഒരിക്കൽ കൂടി വെളിപ്പെട്ടിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിന്റെയും നേതാക്കളുടെയും നയങ്ങൾ തെറ്റാണെന്ന് ഇത് തെളിയിക്കുകയാണ്. ഗസയിലെ ഒരു കൊല്ലം നീണ്ട യുദ്ധത്തിൽ നിന്നും സയണിസ്റ്റ് ഭരണകൂടത്തിലെ ഭീകര സ്ക്വാഡുകൾ പാഠം പഠിച്ചിട്ടില്ല. സ്ത്രീകളെയും സാധാരണക്കാരായ ജനങ്ങളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതിലൂടെ ചെറുത്തുനിൽപ്പിന്റെ ഘടന ഒരിക്കലും നശിപ്പിക്കുവാൻ സാധിക്കില്ല. ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് മാർച്ച് ചെയ്ത ദിനങ്ങൾ ജനങ്ങൾ മറന്നിട്ടില്ല. അവരെ തടഞ്ഞത്, ലെബനന്റെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിച്ചത് ഹിസ്ബുള്ളയാണ്. ശത്രുക്കൾ അവരുടെ പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും, ഖമേനി പറഞ്ഞു. ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കുമെന്നും ഖമേനി വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കണമെന്നും എല്ലാ മുസ്ലിങ്ങളും ലെബനനെ പിന്തുണയ്ക്കുവാൻ തയ്യാറാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അതേസമയം നസ്രള്ളയുടെ കൊലയ്ക്ക് തിരിച്ചടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഹിസ്ബുള്ള എന്നാണ് റിപ്പോർട്ടുകൾ. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നത് ഹിസ്ബുള്ളയുമായി ഇറാൻ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് 46-കാരനായ ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത്. ദഹിയിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 4 കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. 9 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 90ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റ് മേധാവി മുഹമ്മദ് അലി ഇസ്മായിൽ, അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്.